അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നാലാം ക്ലാസ്സിലെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, നാളത്തെ നമ്മുടെ പരീക്ഷ ദുറൂസുൽ ഇഹ്സാനാണ്. ദുറൂസുൽ ഇഹ്സാനിൻ്റെ എല്ലാ പാഠങ്ങളും അടങ്ങിയ ഫുൾ റിവിഷൻ വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. നിർബന്ധമായും വിദ്യാർത്ഥികൾ വീഡിയോ കാണുകയും മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുകയും ചെയ്യണമെന്ന് ആമുഖമായി ഓർമ്മപ്പെടുത്തുന്നു. ഇവിടെ നമ്മൾ ചർച്ച ചെയ്യുന്നത് ദുറൂസുൽ ഇഹ്സാനിൻ്റെ ഒരു മോഡൽ ചോദ്യപേപ്പറാണ്. ഒന്നാമത്തത് യോജിപ്പിക്കാം. ഈമാനിന്റെ ഭാഗമാണ്. ഇവിടെ ഉള്ള ഈ ചോദ്യങ്ങൾക്ക് നമ്മൾ ശരിയായ ഉത്തരം ഈ ബോക്സിൽ നിന്ന് തെരഞ്ഞെടുത്ത് എഴുതുകയാണ് വേണ്ടത്. ഒന്നാമത്തത് എന്താണ്? ഈമാനിന്റെ ഭാഗമാണ് ഏത്? വൃത്തി. ഈമാനിന്റെ ഭാഗമാണ് വൃത്തി. അപ്പൊ നമ്മളിവിടെ വൃത്തി എന്ന് എഴുതി കൊടുക്കണം. അടുത്തത് അള്ളാഹുവിന്റെ ഒരു അനുഗ്രഹമാണ് ഏത്? പ്രകൃതി. പ്രകൃതി അള്ളാഹുവിന്റെ ഒരു അനുഗ്രഹമാണ്. വലിയവരെ വലിയവരെ ആദരിക്കുക, ചെറിയവരോട് കരുണ കാണിക്കുക. നന്മ കണ്ടാൽ നന്മ കണ്ടാൽ പ്രശംസിക്കുക. ഒരു നാശകാരിയാണ് ആര്? പ്ലാസ്റ്റിക്. പ്ലാസ്റ്റിക് ഒരു നാശകാരിയാണ്. അബൂബക്കർ റളിയല്ലാഹു അൻഹുവിന്റെ പിതാവാരാണ്? അബൂ ഖുഹാഫ. അപ്പൊ ഈ രൂപത്തിലാണ് നമ്മളിവിടെ ആൻസർ എടുത്ത് എഴുതേണ്ടത്. ഇനി അടുത്തത് രണ്ട് വീതം എഴുതാം. കൽബിനെ ശുദ്ധമാക്കണം. എന്തിനെ തൊട്ടെല്ലാം? ഖബർ, കൽബിന്റെ അസുഖങ്ങൾ കുറെ ഉണ്ടല്ലോ, കിബർ, ഹസദ്, റിയ, ഷിർക്ക് അല്ലേ? അപ്പൊ അതിൽ നിന്ന് ഏതെങ്കിലും രണ്ടെണ്ണം എഴുതിയാൽ മതി. ഞാനിവിടെ കിബർ, ഹസദ് എഴുതിയിട്ടുണ്ട്. അതുപോലെ പ്രകൃതിയെ സംരക്ഷിക്കേണ്ട വഴികൾ എങ്ങനെയാണ് നാം അള്ളാഹു താല നമുക്ക് അനുഗ്രഹമായി നൽകിയ പ്രകൃതിയെ സംരക്ഷിക്കേണ്ടത്? മരങ്ങൾ വെച്ച് പിടിപ്പിക്കുക, അതുപോലെ ജലം മലിനമാക്കാതിരിക്കുക, അങ്ങനെയൊക്കെ നമുക്ക് പ്രകൃതിയെ സംരക്ഷിക്കാം. സാഹോദര്യം നിലനിർത്താൻ ചെയ്യാവുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്? പരസ്പര സാഹോദര്യം നമുക്കിടയിൽ നിലനിർത്താൻ നാം എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യണം? ഒന്ന്, അവരെ സഹായിക്കുക. അപ്പൊ നമ്മുടെ സഹോദരൻ അല്ലെങ്കിൽ നമ്മളുമായി ബന്ധപ്പെട്ടവർ, അവരോടുള്ള ആ ഒരു സാഹോദര്യം നിലനിർത്താൻ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ: ഒന്ന്, അവർക്ക് വല്ല പ്രയാസം വരുമ്പോൾ അവർ നമ്മളെ സഹായിക്കുക. അതുപോലെ അവർക്ക് വേണ്ടി ദുആ ചെയ്യുക, അല്ലെ, അവരെ സന്ദർശിക്കുക. കുറേ പോയിന്റുകൾ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. വിദ്യാർത്ഥികൾ പാഠം നിർബന്ധമായും വായിക്കണം. ഇനി ചെറിയവരോടുള്ള കരുണയുടെ ഭാഗമായി ചെയ്യാവുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്? ചെറിയ കുട്ടികളോട് കരുണ കാണിക്കണം എന്നാണ് നമ്മൾ അവസാനത്തെ പാഠത്തിൽ നമ്മൾ പഠിച്ചത് അല്ലേ? അപ്പോൾ അവരോട് കരുണ അവരോടുള്ള കരുണയുടെ ഭാഗമായിട്ട് നാം ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്? ഒന്ന്, അവരോടൊപ്പം കളിക്കുക, അതുപോലെ അവരെ ചുംബിക്കുക, അവർ പറയുന്നത് കേൾക്കുക. അങ്ങനെ ഒരുപാട് പോയിന്റുകൾ നമ്മൾ പാഠഭാഗത്ത് പറഞ്ഞിട്ടുണ്ട്. ഏതെങ്കിലും രണ്ടെണ്ണമാണ് ഇവിടെ എഴുതേണ്ടത്. ഇനി അടുത്തത് ഉത്തരം എഴുതാം. വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ ഏത് കാല് മുന്തിക്കണം? ഏത് കാല് വെച്ചിട്ടാണ് നമ്മൾ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങേണ്ടത്? ഇടത് കാല് വെച്ചിട്ടാണ് വീട്ടിൽ നിന്ന് പുറത്തിറങ്ങേണ്ടത്.
വുളൂഇലും ദുർവ്യയമുണ്ടോ എന്ന് സഅദ് റളിയല്ലാഹു അൻഹു ചോദിച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നൽകിയ മറുപടി എന്തായിരുന്നു? ദുർവ്യയം എന്ന് പറഞ്ഞാൽ അമിത ഉപയോഗം. അപ്പൊ നബി തങ്ങൾ എന്താ പറഞ്ഞ്? അതെ, നീ ഒഴുകുന്ന നദിയിൽ ആണെങ്കിൽ പോലും, ഒഴുകുന്ന നദിയിൽ നിന്നാണ് ഒളു എടുക്കുന്നതെങ്കിൽ പോലും എന്നായിരുന്നു മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മറുപടി പറഞ്ഞത്. എന്താണ് അതിന്റെ ഉദ്ദേശം? നമ്മളൊരു ഒഴുകുന്ന നദിയിൽ നിന്ന് അവിടെ കുറേ വെള്ളം ഉണ്ടാവും, പക്ഷെ അവിടെ നിന്നാണ് നമ്മൾ ഒളു എടുക്കുന്നതെങ്കിൽ പോലും നമ്മൾ വെള്ളം അമിതമായി ഉപയോഗിക്കാൻ പാടില്ല എന്നാണ് അതിലുള്ള മെസ്സേജ്. പ്ലാസ്റ്റിക് ശരീരത്തിലെത്തുന്നത് എങ്ങനെയാ? ഭക്ഷണം വഴിയായി പ്ലാസ്റ്റിക് എന്ത് ചെയ്യുന്നു? ശരീരത്തിലെത്തുന്നു. ഉദാഹരണം, നമ്മളെ അലസമായി പ്ലാസ്റ്റിക് വലിച്ചെറിയുകയാണെങ്കിൽ ചിലപ്പോൾ മൃഗങ്ങളൊക്കെ എന്ത് ചെയ്യും? മൃഗങ്ങളൊക്കെ ഇങ്ങനെ ഭക്ഷിക്കുന്ന സമയത്ത് അവരുടെ വയറിലേക്ക് അത് എത്തും. യർമൂക്ക് യുദ്ധഭൂമിയിൽ വെള്ളവുമായി ബന്ധുവിനെ അന്വേഷിച്ച് നടന്നതാരാണ്? ഹുദൈഫ റളിയല്ലാഹു അൻഹുവാണ്. ആ ചരിത്രമൊക്കെ വിദ്യാർത്ഥികൾ വായിച്ചിരിക്കണം അല്ലെ? സാഹോദര്യം എന്നുള്ള പാഠത്തിൽ പറഞ്ഞ ഒരു ചരിത്രമാണത്, ഹുദൈഫ റളിയല്ലാഹു അൻഹുവിന്റെ ചരിത്രം. അടുത്തത്, നമ്മുടെ സഹോദരങ്ങൾക്ക് ഒരു പ്രയാസമുണ്ടായാൽ നമ്മുടെ മനസ്സിൽ തോന്നണമെന്ത്? നമ്മുടെ സ്വന്തം പ്രയാസമായിട്ട് അത് തോന്നണം. അപ്പോഴാണ് നമ്മൾ യഥാർത്ഥ മുഅ്മിനീങ്ങളാവുന്നത്. ഇനി അടുത്തത് അർത്ഥം എഴുതാം. മല്ലാ യർഹം ലാ യുർഹം. മൻ ലാ യർഹം, കരുണ കാണിക്കാത്തവനോട് ലാ യുർഹം, അള്ളാഹു കരുണ കാണിക്കുകയില്ല എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. അടുത്തത് നള്ളിഫു അഫ്നിയതക്കും, നിങ്ങൾ നമ്മൾ അന്നലാഫത്തു എന്നുള്ള പാഠത്തിൽ പറഞ്ഞല്ലോ, നള്ളിഫു അഫ്നിയതക്കും, നിങ്ങൾ നിങ്ങളുടെ മുറ്റങ്ങളെ വൃത്തിയാക്കുക എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു. ഇനി പൂർത്തിയാക്കാം. ലൈസ മിന്ന മല്ലം യർഹം സഗീറന, ലൈസ മിന്ന മല്ലം യർഹം സഗീറന വയഅരിഫ് ഷറഫ കബീറന. എന്തായിരുന്നു അതിൻ്റെ അർത്ഥം? നമ്മൾ മുതിർന്നവരെ ആദരിക്കുക എന്നുള്ള പാഠത്തിൽ അവസാനം പറഞ്ഞ ഒരു ഭാഗമാണത്, ഹദീസാണത്. ലൈസ മിന്ന മല്ലം യർഹം സഗീറന, ചെറിയവരോട് കരുണ കാണിക്കാത്തവൻ നമ്മിൽപ്പെട്ടവനല്ല. അതേപോലെ വയഅരിഫ് ഷറഫ കബീറന, വലിയ ആളുകളുടെ മഹത്വം മനസ്സിലാക്കാത്തവനും നമ്മിൽ പെട്ടവനല്ല, അറിയാത്തവനും. ഇനി അടുത്തത് ബിസ്മില്ലാഹി ഡാഷ് ഇല്ലാ ബില്ലാ. നമ്മൾ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുന്ന സമയത്ത് എന്താ ചൊല്ലേണ്ടത്? ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹി ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. ഇതാണ് നാലാം ക്ലാസ്സിലെ ദുറൂസുൽ ഇഹ്സാനിന്റെ ഒരു model question paper. വിദ്യാർത്ഥികൾ നിർബന്ധമായും എല്ലാ പാഠങ്ങളും ആവർത്തിച്ച് വായിക്കുകയും എഴുതാനുള്ളതൊക്കെ എഴുതി പ്രാക്ടീസ് ചെയ്യുകയും ചെയ്യണം. നമ്മൾ ഇതിൻ്റെ എല്ലാം വിശാലമായ വീഡിയോ റിവിഷനായിട്ട് ചെയ്തിട്ടുണ്ട്. വിദ്യാർത്ഥികൾ അതെല്ലാം നിർബന്ധമായി കാണുകയും കാര്യങ്ങളൊക്കെ കൃത്യമായി മനസ്സിലാക്കുകയും ചെയ്യണമെന്ന് ഓർമ്മപ്പെടുത്തുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവർക്കും നല്ല വിജയം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.